മലപ്പുറം ജില്ലയിൽ ഒരുപാട് ചരിത്രകാരന്മാരെ, അതുപോലെ തന്നെ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇതിലൂടെ കാഴ്ചവെക്കുകയും ആ പദ്ധതി അവിടെ വെച്ച് അവതരിപ്പിക്കുകയും ചെയ്യുന്ന മഹത്തായ സമ്മേളനമാണ് പൊന്നാനിയിൽ വെച്ച് നടക്കുന്നത്. ആരും ഇതിലുണ്ട്. ഇത് ഖിസ്സപ്പാട്ട് സംഘം എന്നിട്ട് വേറിട്ടൊരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അത് 30 വർഷത്തിലധികമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ പാടി പറയുന്ന ആളുകളാണ്. അവരുടെ ഒരു സംഘമാണ്. അതിൽ കാതികന്മാരും ഗായകന്മാരും ഉൾക്കൊള്ളുന്ന ആളുകളുടെ ആ സംഘത്തിൻ്റെ മലപ്പുറം ജില്ലയുടെ സമ്മേളനമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാകായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, സ്കൗട്ട് ആൻഡ് ഗൈഡ്, JRC യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
പ്രസ്തുത സംഗമത്തിൽ വെച്ച് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത് AKK Marakkar സാഹിബും AV ഗഫൂറുമാണ് ജൂറികളായിട്ടുണ്ടായിരുന്നത്. അതിൽ വെച്ച് AE കുഞ്ഞു മുഹമ്മദ് ഉസ്താദ് സേവന പുരസ്കാരം CK Muhammad ഹാജിക്കും, ഷുജായി മൊയ്തു മുസ്ലിയാർ സ്മാരക പ്രഥമ പുരസ്കാരം അഹമ്മദ് കുട്ടി മൗലവി അവർക്കും അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂരിനും, മാളിയക്കേലകത്ത് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ സ്മരണ അവാർഡ് ആലിക്കുട്ടി മുസ്ലിയാർ കരുവാരക്കുണ്ടിനും, പൊന്നാനി അബൂബക്കർ മാസ്റ്റർ സ്മരണ പ്രഥമ അവാർഡ് കവി ഗഫൂർ മാവണ്ടിയൂരിനും നൽകുന്നതായിരിക്കും.
കേരള ഖിസ്സ പാട്ട് സംഘം മലപ്പുറം ജില്ലയുടെ സമ്മേളനം മെയ് 20, 21, 22 തീയതികളിലായി വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. 20-ാം തീയതി ഇശൽ സാമ്രാട്ട് മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ മക്ബറ സിയാറത്തോടുകൂടി കൊണ്ടോട്ടിയിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. രണ്ടാം ദിവസമായ 21-ാം തീയതി തിരൂരിൽ വെച്ച് കലാസംഗമം നടക്കും. സമാപനം നടക്കുന്നത് പൊന്നാനിയിലാണ്. 22-ാം തീയതി പൊന്നാനി തെക്കേപ്പുറത്ത് വെച്ച് നടക്കുന്ന മഹത്തായ സമാപന സമ്മേളനത്തിൽ അവാർഡ് ദാനവും അതുപോലെ തന്നെ കേരളത്തിൽ പ്രഗത്ഭരായ അറിയപ്പെട്ട കാതികന്മാരുടെ, ഗായകന്മാരുടെ വിവിധങ്ങളായ ചരിത്ര അവതരണവുമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കേരളത്തിൽ 30 വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ഖിസ്സപ്പാട്ട് സംഘത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. കേരള ഖിസ്സപ്പാട്ട് സംഘം വ്യത്യസ്തങ്ങളായ പദ്ധതികളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവാർഡിൻ്റെ മാനദണ്ഡം ഒന്ന് സേവന പുരസ്കാരം എന്ന് പറയുന്നത് അവർ നടത്തിയിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഒന്ന് മാനദണ്ഡമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ കലാരംഗത്ത് 40 വർഷത്തിലേറെ ഈ പാടിപ്പറയൽ രംഗങ്ങൾ വളരെ സജീവമാക്കുന്നതിൽ സജീവ പങ്ക് വഹിച്ച രണ്ടാളുകളാണ് ആലിക്കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ മാവണ്ടിയൂർ ഉസ്താദും. പിന്നെ ഇപ്പോൾ വളർന്നു വരുന്ന, ഇപ്പോൾ മാപ്പിളപ്പാട്ടിൽ ഉന്നതമായ രചനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, ഒരുപാട് നല്ല നല്ല രചനകൾ സംഭാവന ചെയ്ത ഒരാളാണ് ഗഫൂർ മാവണ്ടിയൂർ. നമ്മുടെ അബൂബക്കർ മാസ്റ്ററുടെ പൊന്നാനിക്കാരുടെ ഒരു സ്മരണാർത്ഥം നാം നൽകുന്ന ഒരു അവാർഡാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ മറ്റാരും അവാർഡ് നൽകിയതായിട്ട് ഓർമ്മയിലില്ല. അതുകൊണ്ട് പ്രഥമ അവാർഡ് എന്നുള്ള രീതിയിൽ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ അവാർഡുകൾ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സജീവമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും.
പാട്ട് സംഘത്തിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം വിവിധ പരിപാടികളോടുകൂടി നടക്കുകയാണ്. ഇവിടെ മലബാറിലെ ജനങ്ങളുടെ ഹൃദയത്തോട് വിളക്കി ചേർക്കപ്പെട്ട ഒരു വികാരമാണ് കിസ്സപ്പാട്ടുകൾ. ഒട്ടനവധി ചരിത്രങ്ങൾ സമൂഹത്തെ കൃത്യമായി പഠിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു കലാരൂപമാണ് കിസ്സപ്പാട്ട്. പല കലകൾക്കും കാലങ്ങൾക്ക് കാലപ്പഴക്കത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ ഈ യുഗത്തിലെ പുതിയ സംവിധാനങ്ങൾ വന്നപ്പോഴുള്ള മാറ്റങ്ങൾ പല കലകൾക്കും അതിൻ്റെ വേണ്ടതായ പരിഗണന കിട്ടാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇവിടെ പാടിപ്പറയൽ എന്ന കലാരൂപത്തെ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് ഈ സംഘം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ഇത് പഠിപ്പിക്കുകയും അതേപോലെ തന്നെ ഈ രംഗത്ത് സജീവമായി 40-ഉം 45-ഒക്കെ വർഷം സേവനം ചെയ്തവരെ ആദരിക്കുകയും പുതിയ സമൂഹത്തിന് ഈ ചരിത്രങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ദൗത്യമാണ് ഈ സംഘം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Hilal public school, Ponnani.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.